TG steel ടെക്കിന്റെ കുറച്ച് പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ? വാ. ഇത് ആർക്ക് നല്ലൊരു സ്റ്റീൽ കട്ടളയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 5500 രൂപയാണ്. അടുത്ത് വരുന്നത് 9ക്ക് 4-ന്റെ ഒരു സ്റ്റീൽ കട്ടള. ഇതിന്റെ റേറ്റ് വരുന്നത് 6500 രൂപയാണ്. ഇവിടെ എല്ലാ കട്ടളയും മാനുഫാക്ചർ ചെയ്യുന്നത് ടാറ്റ GI steel കൊണ്ടാണ്. 30 വർഷം വരെ എല്ലാത്തിനും വാറണ്ടി ഉണ്ട്. അടുത്തത് ഒരു സ്റ്റീൽ വിൻഡോ ആണ്, രണ്ട് കള്ളിയുടെ. വിത്തൗട്ട് പാളിയാണെങ്കിൽ 4300, വിത്ത് പാളിയാണെങ്കിൽ 6300 രൂപ. അടുത്തത് മൂന്ന് കള്ളിയുടെ സ്റ്റീൽ വിൻഡോ ആണ്. റേറ്റ് വരുന്നത് 6200. കൂടാതെ പെട്ര സ്റ്റീൽ ഡോർസിന്റെ സിംഗിൾ ആൻഡ് ഡബിൾ ഡോറുകൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ റേറ്റിന് അവൈലബിൾ ആണ്.
TG steel tech കഴിഞ്ഞ 13 വർഷമായിട്ട് steel doors and frames manufacture ചെയ്യുന്ന കമ്പനിയാണ്. ടാറ്റയുടെ GI sheet use ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത്. 30 വർഷം വരെ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. All Kerala and Tamil Nadu delivery available ആണ്. കസ്റ്റമേഴ്സിന് റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. location മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചിറക്കൽപ്പടിയിലാണ് ഷോറൂം.
ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മളുണ്ടാക്കിയ ഒരു കസ്റ്റം windows ആണ്. ഇത് 350 സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും 170 സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന 6 പാനൽ താഴെയും 4 പാനൽ മുകളിലുമുള്ള 10 പാനൽസ് വരുന്ന കസ്റ്റം windows ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റ GI 16 gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം windows നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചേരും ചെയ്യും.